ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു ട്രൈ ചെയ്താലോ? ട്രൈ ട്രൈ ഞാൻ എന്തും ട്രൈ ചെയ്യും. I mean നിങ്ങൾ ഉദ്ദേശിക്കുന്ന ട്രൈ അല്ല, ഇത് നമ്മൾ എന്ത് ചലഞ്ചും നമ്മൾ ഏറ്റെടുക്കും. ഓക്കെ, ഇത് വെറും എൻ്റെ ഒരു ട്രൈ ആയി മാത്രം കണക്കാക്കണം. കാരണം ഞാനിപ്പോൾ വളവളാന്ന് എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം അത് ഈ ഒരു സൗണ്ടുമായിട്ട് മിക്സ് ചെയ്തപ്പോഴത്തേക്കും കേൾക്കുന്നില്ല. അത് എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാണോ അതോ ഇനി ഞാൻ സംസാരിക്കുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ യൂസ് ചെയ്യുന്ന പ്രോപ്പർട്ടി ഇതേ കണ്ടോ, പച്ചമുളക്. സാധാരണ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ചലഞ്ചായിരിക്കും പച്ചമുളക് വെച്ചിട്ടുള്ള ഒരു ലിപ് ചലഞ്ചാണ് അത്. സാധാരണ എല്ലാവരും ഇച്ചിരി വലിയ ചലഞ്ചിൽ പച്ചമുളക് എടുക്കുന്നത്. കാരണം എനിക്ക് ഈ പച്ചമുളക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അലർജി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നീറ്റൽ വരും. സോ അതുകൊണ്ട് ഞാനൊരു ചെറിയ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത് യൂസ് ചെയ്ത് നമ്മൾ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ട്രൈ ചെയ്യരുത്, ട്രൈ ചെയ്യരുത്. ബട്ട് ട്രൈ ട്രൈ ഞാൻ എന്നും ഒരു ശീലമായിട്ട്, I mean എനിക്കതൊരു എന്താ എന്താ പറയുക, എനിക്കൊരു നല്ലൊരു സാധനമായിട്ടേ ഞാനത് എപ്പോഴും എടുക്കാറുള്ളൂ. അപ്പം നമുക്കെന്തായാലും ട്രൈ ട്രൈ ആണല്ലോ നമ്മുടെ ട്രൈ, എല്ലാം എല്ലാം നമുക്കൊരു ട്രൈ ആണ്. സോ നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോ, എന്നിട്ട് വൺ ടു ത്രീ എന്ന് ഞാൻ പറയും.
Oh, no, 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 no.
Govinda Narayana ഹരേ. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തും.
നമ്മുടെ ട്രൈ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് വാരി തേക്കുന്നത് കണ്ടോ. എനിക്ക് എന്തിൻ്റെ കേടാണെന്ന് നിങ്ങൾ പിന്നെ ചിന്തിക്കും. ആദ്യം എനിക്കിതൊരു ട്രൈ ആയിരുന്നു. ട്രൈ ആയിട്ട് ട്രൈനെ കണക്കാക്കുക. കാരണം ഇത് കണ്ടോ, വാരി വാരി തേക്കുന്നത് കണ്ടോ. കാരണം ഫസ്റ്റ് ടൈം എനിക്കിട്ടപ്പോൾ വലിയ നീറ്റലൊന്നും തോന്നിയില്ല. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോൾ എൻ്റെ ചുണ്ടിൻ്റെ മുകളിലൊക്കെ വേർക്കാൻ തുടങ്ങി. മനസ്സിലായി പണി പാളിയെന്ന്. പക്ഷേ നമ്മൾ എന്ത് വന്നാലും ട്രൈ ചലഞ്ച് അത് നമ്മൾ കളയാറില്ല. കൂടുതൽ അരിയാണ് ആ പച്ചമുളകിൻ്റെ അകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് അരി തിന്നാനേ എനിക്ക് നേരം കിട്ടിയുള്ളൂ. പക്ഷേ അത് നമ്മളെ നാവിൽ തൊടുമ്പോൾ നല്ല എരിയുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പം എനിക്ക് തന്നെ ഭ്രാന്തിളകി. കാരണം എനിക്കത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടതിന് ശേഷിട്ടൊന്നും വലിയ എഫക്റ്റ് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ചെറിയ പച്ചമുളക് എടുത്തതിൻ്റെ കേടായിരിക്കും. കാരണം എനിക്ക് പച്ചമുളക് അലർജിയാണല്ലോ. സോ വീണ്ടും വീണ്ടും ഞാൻ ഞട്ടുകളെല്ലാം ഒടിച്ചൊടിച്ച് കളഞ്ഞ് അവസാനം ഞാൻ കണ്ടില്ലേ, കണ്ട എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. വീണ്ടും ഞാൻ കണ്ട വാരി തേക്കുന്നത് കണ്ടോ. തേച്ച് തേച്ച് വന്നപ്പോഴാണ് കളി കാര്യമാവുന്നത്. അറ്റ് ലാസ്റ്റ് നിങ്ങൾക്കത് കാണാം ഞാൻ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത്. സോ ഇതേ കണ്ടോ, ഏകദേശം കുറേയൊക്കെ തടിച്ച് കയറുന്നുണ്ട്. എന്നാലും എനിക്ക് കുറച്ചും കൂടെ അഹങ്കാരം കൂടിയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടെ വാരി തേച്ചു. കാരണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴേ നമുക്ക് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഈ വീണ്ടും ഞാൻ ആ പച്ചമുളക് വീണ്ടും ഞാനിങ്ങനെ പൊട്ടിച്ച് കളയും. കാരണം എനിക്ക് ഭ്രാന്താണല്ലോ, ഒരു പച്ചമുളക് നമുക്ക് തീക്കണമല്ലോ. അവസാനം കട്ടിലിൻ്റെ മീതെ മൊത്തം പച്ചമുളകായി. അവസാനം ഈ കിടക്കുന്നവർ ഇരിക്കുന്നവരൊക്കെ നീറി പൊളയ്ക്കുന്നതുകൊണ്ട് പോണ കാണാം. സോ നമ്മൾ കണ്ടോ വീണ്ടും വാരി വാരി തേക്കുന്നത് കണ്ടോ. എനിക്ക് എനിക്ക് ചെറിയ ഭ്രാന്തല്ല, മുഴുത്ത വട്ടാണ്. നിങ്ങളിതിൽ നിന്ന് തന്നെ അതും മനസ്സിലാക്കുക ഗൈസ്. കണ്ടോ, ചുണ്ടുകൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ചേർക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, എനിക്ക് നീറി പൊളയ്ക്കുകയാണ്.
ഓ, അവസാനം മറ്റേ പട്ടി കുരയ്ക്കുന്ന പോലെയൊക്കെ ആയിപ്പോയി. കാരണം പട്ടിക്ക് പേ വരുമ്പോൾ എങ്ങനെ ഇരിക്കും? എൻ്റെ അമ്മോ, ചത്ത് എരിഞ്ഞ് ചത്ത് പാണ്ടാരടങ്ങി. അങ്ങനെ കണ്ട ട്രൈ ഞാൻ ട്രൈ ആയിട്ട് തന്നെ എടുക്കും. എത്ര അരിമണികൾ പറക്കിയാലും നമ്മളെന്ത് ചെയ്യും? എരിഞ്ഞ് ചാവുന്ന വരെ നമ്മളെന്ത് ചെയ്യും? ആ എരി നമ്മളിങ്ങനെ ചുണ്ടി തേച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് അവസാനം തടിച്ചൊക്കെ കയറാൻ തുടങ്ങി. എനിക്ക് എന്നെ തന്നെ കുണം മാറാൻ തുടങ്ങി. അപ്പോഴത്തേക്കും വീണ്ടും ഞാൻ പച്ചമുളകിൻ്റെ തണ്ടൊടിച്ചു. കണ്ടോ, എനിക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ തന്നെ വിചാരിക്കും. കണ്ടോ, വാരി വാരി തേക്കണ മൊത്തം മൊത്തം അരികളാണ്. അരി അരി പറക്കി ഞാൻ തറയിൽ കളഞ്ഞ്. കണ്ടോ കണ്ടോ, തുപ്പി തുപ്പി കളയണതാണ് എൻ്റെ ശീലം, മനസ്സിലായോ? കണ്ടോ, എനിക്ക് എനിക്ക് ഭ്രാന്തായി. കണ്ടോ കണ്ടോ, നീറാൻ തുടങ്ങി. കണ്ടോ കണ്ടോ, ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ അങ്ങനെ ഇരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, എരിഞ്ഞെൻ്റെ കുടൽ കൂമ്പൊക്കെ വാരാൻ വാടാൻ തുടങ്ങി. എനിക്കും എൻ്റെ പൊന്നോ അവിഞ്ഞ് പണ്ടാരടങ്ങി. എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ട്രൈ നിർത്തിയാൽ മതി. പക്ഷേ ട്രൈ ട്രൈ ആണ് മോനെ, ട്രൈ. അത്
അയ്യോ, എന്തു പറ്റി?
മലയാള അക്ഷരം പഠിക്കുന്നതാ.
എരിവുണ്ട്,
പഴയ മിമിക്രിക്കാരനാ, പേപ്പട്ടി അനുകരിക്കുക.
എരിയുന്നുണ്ടാവും പാവം. എരിയണില്ല. എന്നാ ഞാൻ പോയി നല്ല എരിവുള്ള കാന്താരി മുളക് അച്ചാർ എടുത്തോണ്ട് വരാമേ.
ആഹാ, ആ ഒരു മിനിറ്റ്, കുറച്ച് വെള്ളം തരുമോ?
ഒരു മിനിറ്റ്, ഇപ്പൊ കൊണ്ടുവരാം.
പിന്നെന്താ, ചാറ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അയ്യോ,
അല്ല, നാവിൽ അച്ചാർ വെച്ചതിന് താനെന്തിനാ മൂട്ടിത്തടവുന്നത്?
ഉള്ളിക്കുടി കണക്ഷൻ പോട്ടാ പട്ടി.
നാരങ്ങ അച്ചാർ എടുക്കട്ടെ?
നാരങ്ങ.
എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഇരുന്നു. ബട്ട് എന്നെക്കൊണ്ട് പറ്റാത്ത സ്ഥിതിക്ക് ഞാൻ ലിപ്സ്റ്റിക്ക് വാരി തേക്കാൻ തുടങ്ങി. ആദ്യം ആദ്യം ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ എനിക്ക് എരിഞ്ഞു തുടങ്ങി. കാരണം മൊത്തത്തിൽ എരിഞ്ഞ്. ഞാൻ വിചാരിച്ചു ദൈവമേ ലിപ്സ്റ്റിക്ക് ഇടുന്ന പൂർത്തിയാക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ഓ എൻ്റെ അമ്മോ, തടിച്ച് കയറി അങ്ങ് ചുണ്ടും ചുണ്ടിൻ്റെ മോൾ ഭാഗമൊക്കെ ഞാൻ തടിച്ച് ആകെ വേർത്ത് പണ്ടാരങ്ങി. ചൂട് സമയത്ത് പച്ചമുളകും കൂടെ വാരി തേച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരറിയണമെങ്കിൽ എന്നെ കിണ്ണി പുറത്താക്കും. പിന്നെ ഇതാ കണ്ടില്ലേ, തേച്ച് വാരി കഴിഞ്ഞാൽ പക്ഷേ തടിച്ച് കഴിഞ്ഞപ്പം എനിക്ക് എന്നെ തന്നെ ഇഷ്ടമായി. ഞാനങ്ങനെ അഞ്ചാറ് ഫോട്ടോ ഒക്കെ എടുത്തു. ഭയങ്കര പണ്ടാരടങ്ങിയെങ്കിലും എങ്കിലും ട്രൈ ട്രൈ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ലിപ്സ്റ്റിക്കൊക്കെ വാരി തേക്കും. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.